Good morning. ഇപ്പം ചൈനയിലെ ഗോങ്ജോയിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ വലിപ്പമൊക്കെ കാണിച്ചു കേട്ടോ. പലപ്പോഴായിട്ട് പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, ഒന്നുകൂടെ കാണിക്കാം.
അപ്പോൾ ഇത്രയും ആൾക്കാർ കയറി വരുന്നത് ഗോഞ്ചോ സൗത്ത് മെട്രോ സ്റ്റേഷനാണ്. നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എൻട്രി ആയി. ഇത് ഗ്രൗണ്ട് ഫ്ലോർ ആണ്. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഉണ്ട്. ഫസ്റ്റ് ഫ്ലോറിലാണ്, സെക്കൻഡ് ഫ്ലോറിലാണ് ട്രെയിൻ ഡിപ്പാർച്ചർ ഉള്ളത് കേട്ടോ. അങ്ങനെ നേരെ എസ്കലേറ്റർ കയറി ഫസ്റ്റ് ഫ്ലോറിലെത്തി. ഇവിടുന്ന് ഒരു എൻട്രൻസ് ഉണ്ട് കേട്ടോ. സെക്കൻഡ് ഫ്ലോറിലാണ് ഡിപ്പാർച്ചർ ഉള്ളത്. അപ്പോൾ അവിടേക്ക് പോകുന്നു.
ഇവിടുന്ന് നമ്മൾ ആ സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ലഗേജ് ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അങ്ങോട്ട് ഉള്ളോട്ട് വിടുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ട് സൈഡിലായിട്ട്, ഡിപ്പാർച്ചർ ഹാളിൻ്റെ രണ്ട് സൈഡിലായിട്ട് അവിടെ ഉണ്ട്. നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് വന്നാൽ അവിടെയുണ്ട് അത്യാവശ്യം നല്ല ഫുഡ് കോർട്ടുകൾ, ഈ കെ എഫ് സി, മക്ഡൊണാൾഡ്സ്, അതുപോലെ തന്നെ ചൈനീസ് ഫുഡ്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഏരിയകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് റെയിൽവേ ട്രാക്ക്. ഏകദേശം ഒരു എട്ട് ഒമ്പത് ട്രാക്കിൻ്റെ മുകളിലുണ്ടെന്ന് എൻ്റെ ഇതിൽ ഒറ്റ നോട്ടത്തിൽ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ കോഴിക്കോട് എയർപോർട്ടിനേക്കാളും നല്ല വലിപ്പമുള്ള റെയിൽവേ സ്റ്റേഷനാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ.